ഹലോ ഫ്രണ്ട്സ്, ഞാൻ JOMON KOCHEETHRAയാണ്. നിധി പോലെ കൊണ്ട് നടക്കുന്ന വാച്ചിൻ്റെയോ അല്ലെ ക്ലോക്കിൻ്റെയോ ഒക്കെ ഗ്ലാസ് പൊട്ടിപ്പോയാൽ കുടുംബകലഹം ഉണ്ടാക്കണ്ട, നിരാശപ്പെടുകയും വേണ്ട. നേരെ ചങ്ങനാശ്ശേരി കാക്കാംതോട്ടിലുള്ള കണ്ണൻ ചേട്ടൻ്റെ അടുത്തോട്ട് പോരെ. പുതിയ ഒരെണ്ണം നമുക്ക് ഇട്ടുകൊണ്ട് തന്നെ അങ്ങ് പോകാം. അതുപോലെ തന്നെ വാഹനങ്ങളുടെയൊക്കെ ടെയിൽ ഗ്ലാസ്സുകൾ ആയിരം മുതൽ ആറായിരം ഏഴായിരം രൂപ വിലയൊക്കെയാണ്. അത് പൊട്ടുവോ അതിന് സ്ക്രാച്ച് വീഴുകയോ ചെയ്താൽ അപ്പം അത്രയും പോലും മുടക്കണ്ട, അതിൻ്റെ പകുതിയോ നാലിലൊന്നോ പോലും മുടക്കണ്ട. നമുക്കത് റിപ്പയർ ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ ആ പൊട്ടിയ പാർട്സ് നമുക്ക് വേറെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുകൊണ്ട് പോകാം. അതുപോലെ തന്നെ ഉപകാരപ്രദമായ മറ്റ് പല കാര്യങ്ങളുമുണ്ട് ആ ചേട്ടൻ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആ ചേട്ടനെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ചങ്ങനാശ്ശേരി സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും മാർക്കറ്റ് റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് വലത്തോട്ട് കിടക്കുന്ന ഒരു റോഡുണ്ട്. ചന്തയ്ക്കകത്ത് തന്നെ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. കാക്കാന്തോട്ടിലോട്ടുള്ള റോഡ് ചോദിച്ചാൽ കാണിച്ചു തരും. ആ റോഡിലോട്ട് കയറി ഓ ആദ്യത്തെ വളവ് തിരിയുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ബോർഡ് കാണാം. Suryanarayana plastics and polishing work എന്ന് പറഞ്ഞൊരു രണ്ട് ബോർഡ് കാണാം. അപ്പം അതിന് നേരെ പുറകിലിരിക്കുന്ന വീടാണ് ഈ വീടാണ് അത്. അവിടെ തന്നെയാണ് ചേട്ടൻ്റെ വർക്ക്ഷോപ്പ് ഉള്ളത്. നമുക്ക് ചേട്ടനകത്ത് തന്നെയുണ്ട്, നമുക്കൊന്ന് പരിചയപ്പെടാം.
ഹായ്,
ഹായ്, ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നതായിരുന്നു.
എൻ്റെ പേര് കണ്ണൻ.
ആ
ഞാൻ എനിക്ക് കൂടുതൽ വർക്ക് ഫൈബർ വർക്കാണ്. ഫൈബറിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ ഈ വണ്ടി വണ്ടി വാഹനങ്ങളുടെ ഹെഡ് ലൈറ്റ്, ടെയിൽ ലാമ്പൊക്കെ അതിനകത്ത് സ്ക്രാച്ച് വരുമല്ലോ.
അതെ,
ഈ സ്ക്രാച്ച് വരുന്നത് നമുക്ക് മാറ്റി കൊടുക്കാം മാറ്റി കൊടുക്കാം.
മാറ്റി
പിന്നെ ഈ കാറിൻ്റെയൊക്കെ ഫ്രണ്ട് ഗ്ലാസ്, ഫ്രണ്ടിലത് head light, tail lamp, tail ലാമ്പിനകത്ത് ഇത് ഇതെന്ന് പറയുമ്പോൾ ടെയിൽ ലാമ്പ് ഇത്രയും സാധനം ഇല്ലായിരുന്നു, ഒടിഞ്ഞു പോയതായിരുന്നു.
ആ ഒടിഞ്ഞു പോയതാ.
അപ്പോൾ അത്രയും ഞാൻ വേറെ ഫൈബർ കൊണ്ട് ഉണ്ടാക്കി ഷേപ്പാക്കി ഷേപ്പാക്കി ചെറിയൊരു ലൈൻ മാത്രമേ കാണത്തുള്ളൂ, ബാക്കി പുതിയതുപോലെ ഇരിക്കും.
ആ ഉണ്ടാക്കി വെച്ച് എടുത്ത് വെച്ചിരിക്കുന്നു. ഇത് പുതിയ ഒരെണ്ണം മേടിക്കാനാണെങ്കിൽ എന്നാ വില വരും?
ഇതൊരു നാലായിരം അയ്യായിരം രൂപ വരും. കൂടിയ വണ്ടിയാണിത്.
ആ ആ ആ ആ ആഡംബര വാഹനങ്ങളൊക്കെ
സാൻഡ്ര സാൻഡ്രോ ഒക്കെ ആണെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേ പക്ഷേ ഇത് കൂടിയ വാഹനമായതുകൊണ്ട് അതിന് ആ വിലയും വരും.
ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. അതിനനുസരിച്ച് വില വരും. ആ അപ്പോൾ അതിന് പകരം അതിപ്പോൾ അറിയത്തേ ഇല്ല.
ഇപ്പം ആ ചെറിയ ലൈൻ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
ആ ലൈൻ മാത്രമേ ഉള്ളൂ. നല്ല സൂപ്പറായിരിക്കും.
പുതിയ സൂപ്പറായിട്ട്
അതുപോലെ തന്നെ വേറെ മറ്റേ ഗ്ലാസ്സുകളിലൊക്കെ പോളിഷ് ചെയ്ത് കൊടുക്കുന്നു.
പോളിഷ്. ഇതിനകത്തെന്ന് പറയുമ്പോൾ ഈ ഹെഡ്ലൈറ്റിനകത്ത് ഈ സ്ക്രാച്ച് ഉണ്ടല്ലോ, ആക്സിഡൻറ്റ് സ്ക്രാ ആ അപ്പോൾ ഇത് മാറാൻ പോവുകയാണെങ്കിൽ പത്ത് രണ്ടായിരം രൂപ കൊടുക്കണം, സെറ്റായിട്ട് കിട്ടത്തേ ഉള്ളൂ.
സ്ക്രാച്ച് വരുന്നു. ആ വണ്ടി മറിയുകയൊക്കെ ചെയ്തായിരിക്കും. ആ
അത് നമുക്ക് സ്ക്രാച്ച് മാറ്റി പുതിയതുപോലെ ആക്കിയെടുക്കാം. ഒരു സ്ക്രാ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ
ആ ഇതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെയൊക്കെ. അപ്പോൾ വാഹനങ്ങളുള്ളവരൊക്കെ ഒന്ന് ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെട്ടിരിക്കുന്നത് നല്ലതാണ്. ഈ ചേട്ടൻ്റെ നമ്പർ ഒന്ന് മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് അതുപോലെ തന്നെ ടെയിൽ ലാമ്പും ഒക്കെ പൊട്ടിപ്പോയാൽ അത് മേടിക്കണമെങ്കിൽ ആറായിരം രൂപയ്ക്കൊക്കെ മുകളിലോട്ട് വില വരും. ആയിരം മുതൽ ആറായിരം അതിന് മുകളിലോട്ടൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്രയും കാശ് മുടക്കേണ്ട കാര്യമില്ല. നിസ്സാര ആ തുകയ്ക്ക്, അതായത് ആയിരത്തിനും അഞ്ഞൂറിനും ഒക്കെ താഴെ റേറ്റേ ആകത്തുള്ളൂ. നമുക്കത് ഇവിടെ ചെയ്തെടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. സ്കൂട്ടറുകളുടെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ആഡംബര കാറുകളുടെയൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേറെ പിന്നെ വാട്ടർ ടാങ്ക് ചെയ്ത് കൊടുക്കുന്നത്.
വാട്ടർ ടാങ്കിൻ്റെ ലീക്ക് പൊട്ടൽ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ പൊട്ടലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
ആ
അത് ഒരു ഒരു അഞ്ഞൂ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ ഒക്കെ വാട്ടർ ടാങ്കിൽ ചെറിയ പൊട്ടലൊക്കെ വരും.
ആ
ഒരു പൊട്ടലെന്ന് പറഞ്ഞാൽ ഒരു നാലിഞ്ച് ആറിഞ്ച് അങ്ങനെയൊക്കെ പൊട്ടലൊക്കെ വരും.
ആ അത്രയുള്ള പൊട്ടൽ.
വലിയ ആ ആറിഞ്ച് എട്ട് എട്ട് ഇഞ്ച് വരെ ഉള്ള പൊട്ടലുകൾ നമുക്ക് ജോയിൻ ചെയ്ത് ലീക്ക് ലീക്കില്ലാത്ത രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അത്രയും ഉള്ള പൊട്ടൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
ആ ചിലതൊക്കെ എന്നെ ദൂരെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ എന്നെ വിളിച്ചുകൊണ്ട് പോകും.
ആ ആ
വിളിച്ച്
ആ ദൂര സ്ഥലത്താണ് ചെന്ന് ചെയ്തു കൊടുക്കും, വീടുകളിൽ ചെന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും ചെയ്ത്
അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഏതാണ്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞു.
ആ ഫ്രിഡ്ജിനകത്ത് ഈ ചിൽട്രേ ചിൽട്രേ ഈ ഡോറുണ്ടല്ലോ, ഡോറിൻ്റെ വിജാഗിരിയൊക്കെ മിക്കവാറും പോകുന്ന ഫ്രീസർ ഡോറിൻ്റെ താഴത്തെ മേളത്തെ മുട്ടൊക്കെ മിക്കവാറും പോകുന്നതാണ്.
ആ ആ ഹാ ഹാ പോകുന്ന ആ ഹാ വീടുകളിൽ ചെന്ന് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
അതൊക്കെ ഞാൻ അതുപോലെ ഫൈബറിൻ്റെ ചെയ്ത് കൊടുക്കും. അത് വീടുകളിൽ പറ്റത്തില്ല, അത് ഇവിടെ കൊണ്ടുവരുവാണെങ്കിൽ അത് വാട്ടർ ടാങ്കിൻ്റെയൊക്കെ ഈ വീട്ടിൽ പോയി ചെയ്ത് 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 കൊടുക്കും.
ഇവിടെ കൊണ്ടുവന്ന് അല്ല, മറ്റേ വാട്ടർ വാട്ടർ ടാങ്കിൻ്റെയൊക്കെ വീടുകളിൽ ചെയ്ത് പോയി ചെന്ന് കൊടുക്കും. ആ ചെയ്ത് കൊടുക്കും.
ഓട്ടുപാത്രങ്ങളും ചെമ്പ് പാത്രങ്ങളൊക്കെ ഒരുപാട് പഴക്കമുള്ളതാണെങ്കിൽ തന്നെ നമുക്ക് പോളിഷ് ചെയ്ത് പുതിയതുപോലെ നല്ല നല്ല ഷോറൂമിൽ നിന്ന് കിട്ടുന്ന പോലെയൊക്കെ തന്നെ ആക്കി എടുക്കുക.
അതുപോലെ ഇതെന്താ ലോക്കറ്റുകൾ ഇരിക്കുന്നത്?
ഈ ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അച്ഛനുള്ള കാലം മുതലുള്ള വർക്കാണ് ഈ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് കൊടുക്കുക എന്നുള്ളത്, ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ. അകത്ത് അകത്ത് സ്വർണ്ണമാണ്, സ്വർണ്ണ സ്വർണ്ണത്തന്നെ ഒരു ഒരു ലോക്കറ്റിനകത്ത് നൂറ് ഇരുന്നൂറ് മില്ലി കാണത്തുള്ളൂ, പേപ്പറിൻ്റെ കനമുള്ള സ്വർണ്ണമേ കാണത്തുള്ളൂ.
സ്വർണ്ണത്തെ ചെയ്തേക്കുന്നത്? അതെ. ആ ആ സ്വർണ്ണ തകിടല്ലേ? ആ
അത് പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് രണ്ട് സൈഡും പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് നമ്മൾ ജ്വല്ലറിക്കൊക്കെ കൊടുക്കുന്നു. അവ കൊടുക്കുന്നു അവരാണ്.
ചെയ്ത് കൊടുക്കുന്നത്. ആ ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റുകളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. വേറെ എന്താ ചെയ്യുന്നത്? ആ മറ്റേ വാച്ചിൻ്റെയും ക്ലോക്കിൻ്റെയൊക്കെ ഗ്ലാസ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ, വാച്ചിൻ്റെ ഗ്ലാസ്, വാച്ചിൻ്റെയും ക്ലോക്കിൻ്റെയും ഗ്ലാസ് നമുക്ക് ഉടൻ തന്നെ ചെയ്ത് കൊടുക്കാം. ഇവിടെ കൊണ്ടുവന്നാൽ ആളുടെ പാർട്ടിയെ നിർത്തിക്കൊണ്ട് ഉടൻ തന്നെ ചെയ്ത് കൊടുക്കുക കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം.
ചിലതൊക്കെ കൂടിയ വാച്ചിൻ്റെയൊക്കെ ഈ ഡൂം ഗ്ലാസ്, വളഞ്ഞ ഗ്ലാസ്, സ്ക്വയർ ഗ്ലാസ്, അങ്ങനെയൊക്കെ ചെറിയ ബ്ലാക്ക് ഡിസൈനുള്ള ഗ്ലാസ്സൊക്കെ ചിലതൊക്കെ കിട്ടാൻ പാടായിരിക്കും.
ആ
അതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ഏത് ഏത് ഡിസൈനിലുള്ള ആളിനും ചെയ്ത് കൊടുക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പെയിൻ്റൊക്കെ ആ ചെയ്ത് കൊടുക്കാം.
ആ എല്ലാവരും ഇവിടെ കൊണ്ടുവരുമോ അതോ
ഈ എല്ലാവരും വാച്ച് കട കഴിഞ്ഞാൽ അവിടെ നിന്ന് കൊടുക്കും.
കടകളിൽ കൊടുക്കുന്നത്?
ചില ചിലവർ നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ കടകളിൽ നേരിട്ട് കൊണ്ടുവരുന്നവരുണ്ട്.
കൊണ്ടുവന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ കോട്ടയം സമീപ ജില്ലകളിലുള്ള ചെറിയ ചെറിയ വാച്ച് കടക്കാരൊക്കെ എൻ്റെ കയ്യിലാണ് കൊണ്ട് തരുന്നത്. അവ
ആ നമ്മുടെ തൊട്ടടുത്തുള്ള ആലപ്പുഴ, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ളവരൊക്കെ ആ കടകളിൽ അവരുടെ ഓർഡർ എടുത്തേച്ച് ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്നാണ് ചെയ്യുന്നത്.
അവിടെ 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 നിന്ന് വരുന്നുണ്ട്. വന്ന് വന്ന് ആദ്യം തരുന്നുണ്ട്.
ആ മോട്ടറിൻ്റെ വർക്കില്ല, ഗ്ലാസ് മാത്രം
മോട്ടറിൻ്റെ ഗ്ലാസ്. ആ പിന്നെ പിന്നെ വാച്ചിൻ്റെ പോളിഷിംഗ് ഉണ്ട്. പോളിഷിങ് സ്റ്റീ സ്റ്റീൽ വാച്ചൊക്കെ പോളിഷ് ചെയ്ത് പഴ ഒരുപാട് പഴക്കമുള്ള പോളി വാച്ചൊക്കെ നമുക്ക് പുതിയതുപോലെ ആക്കി കൊടുക്കാം.
പോളിഷിങ് ചെയ്ത് കൊടുക്കുന്നു. ആ പുതിയതാക്കി കൊടുക്കുന്ന ആക്കി കൊടുക്കുന്ന
ചെയിനൊക്കെ നല്ല പളപളാന്ന് പുതിയതാക്കി കൊടുക്കും. അത് കൂടിയ വാച്ചൊക്കെ ഒരുപാട് പഴക്കമുള്ളത് ഹെൻറി സാൻഡേഴ്സ്, ഒമേഗ, ഫെയർലുബ അങ്ങനത്തെ പണ്ട് പണ്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വാച്ചുകൾ അതൊക്കെ ഇപ്പം അതിൻ്റെ മാർക്കറ്റിങ് മാർക്കറ്റിൽ നല്ല വിലയുണ്ട്.
പണ്ട് കാലത്തെ വാച്ചുകൾ. ആ
അപ്പം അതിപ്പോൾ പോറലൊക്കെ മാറ്റി പുതിയതാക്കി കൊടുക്കുവാണെങ്കിൽ
ആ അപ്പം അതിനൊക്കെ ഗ്ലാസ് തപ്പി നടന്നാൽ കിട്ടാൻ പാടാണ്. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നു.
ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാണ്. അപ്പോൾ ഇതുപോലൊരു ഗ്ലാസ് പൊട്ടിയിട്ടൊക്കെ വീട്ടിൽ മാറ്റി വെച്ചിരിക്കുന്ന വാച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് നേരിട്ട് കൊണ്ട് കൊടുക്കാം. നമ്മൾ ചങ്ങനാശ്ശേരി കാക്കാന്തോട്ടിൽ എത്തിക്കഴിഞ്ഞാൽ കണ്ണൻ ചേട്ടൻ്റെ നേരിട്ട് കൊടുത്താൽ അവരിതുപോലെ നല്ല അടിപൊളിയായിട്ട് ഗ്ലാസ്സൊക്കെ ഇട്ട് തരും.
ഒരുപാട് പഴക്കമുള്ളതാണെങ്കിൽ അത് പോളിഷ് ചെയ്ത് പുതിയതാക്കി കൊടുക്കുക. പുതിയത് പുതിയ ആ
പുതിയതാക്കി ആ പോളിഷ് ചെയ്ത് പുതിയതാക്കി തരും.
അപ്പോൾ വളരെ വേഗത്തിലാണ്, ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, നല്ലൊരു ഗ്ലാസ് ഇട്ട് റെഡിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ പല ക്ലോക്കുകൾ, വാച്ചുകൾ ഒക്കെ ഇതിൻ്റെയൊക്കെ ഗ്ലാസ്സുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ വാഹനങ്ങളുടെയൊക്കെ ലൈറ്റിൻ്റെ ഗ്ലാസ് തുടങ്ങിയവയൊക്കെ ചെയ്തു കൊടുക്കുന്നു. വാട്ടർ ടാങ്ക് പൊട്ടിയത് മാറ്റി കൊടുക്കുന്നു. ചെമ്പ് പാത്രങ്ങളുടെ ക്ലാവ് മാറ്റി നല്ല പുതുപുത്തൻ പോലെ, അത് കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെയുള്ള ആ രീതിയിൽ ആക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ നമ്പർ ഞാനൊന്ന് താഴെ കൊടുക്കാം, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.